അങ്ങനെ യുദ്ധഭൂമിയിലെ പുതിയ പഠനം പ്രവേശിച്ചിട്ടുണ്ട് കേട്ടോ. ആ അതെന്തേലും ആവട്ടെ. സമയം ഇപ്പോഴൊരു ആറ് മണി ആവാനായിട്ടുണ്ടാവും. ഞങ്ങൾ മൂന്നാളും അടുക്കളയിൽ സജീവമായിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് പോകുമ്പോൾ ചോറ് കൊണ്ടുപോകാനുള്ളത് കൊണ്ട് തന്നെ രാവിലെ ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ ജോലികളൊക്കെ തീർന്നിട്ടുണ്ടാവും കേട്ടോ. അടുക്കളയിലത്തെ എല്ലാം തീർന്നിട്ടുണ്ടാവും. പിന്നെ ഞങ്ങൾ മൂന്നാളുള്ളത് കൊണ്ട് ബാക്കിയുള്ള പണി അതിൻ്റെ കൂടെ തന്നെ നടന്നുകൊണ്ടിരിക്കും കേട്ടോ. ഞാൻ രാവിലെ എണീറ്റ ഉടനെ തന്നെ വേഗം പയർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കുള്ള തേങ്ങ അരച്ചു കേട്ടോ. പുറത്ത് ഭയങ്കര മഴയാണ്, അപ്പോൾ കറണ്ട് എപ്പോൾ വേണമെങ്കിലും പോവാം. അതുകൊണ്ട് തന്നെ തേങ്ങ അരക്കൽ പരിപാടികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ കരുതി കേട്ടോ. എൻ്റെ അമ്മയുടെ റെസിപ്പിയാണ്. അമ്മയുടെ റെസിപ്പി ഞാൻ ഇവിടെ പരീക്ഷിച്ചപ്പോൾ ഇവിടെയും എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് പിന്നെ അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ അമ്മ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടി അപ്പോഴത്തേക്കും ചോറ് വയ്ക്കാനും പിന്നെ കറിക്ക് വേണ്ടതൊക്കെ റെഡിയാക്കാനൊക്കെ നോക്കുകയാണ് കേട്ടോ. രാവിലെ സത്യം പറഞ്ഞാൽ ഒരു ഒമ്പത് മണി വരെ ഇവിടെ ഭയങ്കര ബഹളമാണ് കേട്ടോ. എന്നാൽ ഒമ്പത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു ബഹളവും കാണില്ല. എന്നത്തെ അവസ്ഥ തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ടും ഡേ ഇൻ my life ഒന്നും എടുക്കാത്തത് കേട്ടോ. കാരണം നമുക്കിവിടെ ഒമ്പത് മണി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് യാതൊരു പണിയില്ലാണ്ട് വെറുതെ ഇരിക്കുകയാണ്. അതിലിപ്പോൾ ഒരു ഡേ ഇൻ my life എന്ന് പറയാനുള്ളതൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ഈ മോർണിംഗ് റൊട്ടീനും ഈവനിങ്ങും മാത്രമേ ഉള്ളൂ കാര്യമായിട്ടും. ഒരു ആറരയൊക്കെ ആകുമ്പോഴത്തേക്കും ഇവ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അവളെപ്പോഴും ഞങ്ങളുടെ അടുക്കളയിലെത്തി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എണീറ്റ് വരും കേട്ടോ. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാട്ടോ കാണുന്നത് ആളുടെ ഗോഷ്ടിയും കാര്യങ്ങളൊക്കെ. അങ്ങനെ വീഡിയോയ്ക്കൊന്നും പോസ്റ്റ് ചെയ്യാത്ത ആളാണ്, എന്ത് പറ്റിയോ എന്തോ. എൻ്റെ അമ്മ എപ്പോഴും പറയും കേട്ടോ, നമ്മൾ ഈ ഒറ്റ തവി മാവ് കൊണ്ട് തന്നെ ദോശ ഒഴിച്ച് തീർക്കണമെന്ന്, ഇല്ലെങ്കിൽ എന്തായാലും ദോശയ്ക്ക് കട്ടി കൂടുമല്ലോ. അതിനെപ്പോഴും അമ്മ പണ്ട് വഴക്ക് പറയുമായിരുന്നു കേട്ടോ. രൂപ എപ്പോഴത്തേക്കും തുടയ്ക്കാൻ പോയി. ഞാൻ അപ്പോഴത്തേക്ക് ഇവൻ്റെ മുടിയൊക്കെ കെട്ടി കൊടുത്തിരിക്കുക കേട്ടോ. അത് കണ്ടിട്ട് അവൾ ചിരിക്കുകയാണ്. ആളുടെ മുടി ബാക്കിൽ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അകത്ത് നമ്മൾ ചുക്കുവെള്ളത്തിന് വേണ്ടിയിട്ട് തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ ചൂടായാലാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ തുണികളൊക്കെ ഉണക്കിയെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ പുറത്തടുപ്പും കത്തിച്ചിട്ടുണ്ട്, അതിൽ ചോറ് വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ സാധാരണ ഒരു അടുപ്പേ കത്തിക്കാറുള്ളൂ, ഇപ്പോൾ ഈ മഴ ആയതുകൊണ്ട് രണ്ടടുപ്പും കത്തിക്കുക കേട്ടോ. ചോറായി കിട്ടാൻ ഭയങ്കര പണിയാണ് കേട്ടോ അകത്ത് കത്തിച്ചത്, അതുകൊണ്ടാണ് അത് പുറത്ത് കത്തിച്ചിട്ടുള്ളത്. അങ്ങനെ ശ്രീതും ശ്രീകുട്ടിയൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട്. അവർ എണീറ്റപ്പോഴത്തേക്ക് അടുക്കളയത്തെ ഏറെക്കുറെയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശ്രീതുവിന് ഇതാ പല്ലൊക്കെ തേപ്പിച്ച് ആൾക്ക് ചായ കൊടുത്തു. ആൾക്ക് ചായ എന്തെങ്കിലും കുടിച്ചാലാണ് ഒരു ഉഷാറുണ്ടാവുള്ളൂ, ഇല്ലെങ്കിൽ തോളത്തുനിന്ന് ഇറങ്ങില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി ചായ കുടിച്ചു. പിന്നെ ഇതാ ശ്രീകുട്ടിക്ക് യൂണിഫോം ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ആളുടെ തല നനച്ചിട്ടില്ല, ഭയങ്കര മഴയായതുകൊണ്ട് അങ്ങനെ തല നനച്ചു കൊടുക്കാറില്ല കേട്ടോ. അമ്മ അപ്പോഴത്തേക്കും ഡ്രസ്സൊക്കെ മാറ്റി. അങ്ങനെ ദാ ഏട്ടനും അമ്മയും കൂടി ഒരുമിച്ചിട്ടാട്ടോ പോവാറ്. അവരൊക്കെ പോയി കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ പിന്നെ ദാ ശ്രീകുട്ടിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവൾ ചോറ് കൊണ്ടുപോകാറില്ല, ഇതേപോലെ കറികൾ എന്തെങ്കിലും കൊണ്ടുപോകും. ചോറ് അവിടെ സ്കൂളിൽ തന്നെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ദാ രണ്ട് പേരെ അംഗനവാടിയിലേക്കും സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ചിട്ട് ഞാനൊന്ന് പോയിട്ട് മേല് കഴുകി കേട്ടോ. ഭയങ്കര തൊണ്ടവേദന ആയതുകൊണ്ട് തന്നെ തല നനച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ മേലെഴുകലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്ത് വയ്ക്കാനുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ.